കൊടുങ്ങല്ലൂർ മതിലകം കോതപ്പറമ്പിൽ വീടാക്രമിച്ച് യുവാവിനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച പ്രതിയെ മതിലകം പൊലീസ് അറസ്റ്റ് ചെയ്തു. കോതപ്പറമ്പ് സ്വദേശി 30 വയസ്സുള്ള വിഷ്ണുപ്രസാദാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ ജനുവരി 29-ന് പുലർച്ചെയായിരുന്നു സംഭവം. കോതപ്പറമ്പ് കടവിൽ പടയോടി ലക്ഷ്മണന്റെ വീടാണ് പ്രതി ആക്രമിച്ചത്. വീടിൽ അതിക്രമിച്ചു കയറിയ പ്രതി ലക്ഷ്മണന്റെ മകൻ സജീഷിനെ ആക്രമിച്ചു. ശേഷം മുറ്റത്ത് വെച്ചിരുന്ന ബുള്ളറ്റ് മോട്ടോർ സൈക്കിളിന് തീവച്ച് നശിപ്പിച്ചു. കൂടാതെ വീടിനകത്തേക്ക് പെട്രോൾ ഒഴിച്ച് തീയിടുകയും ചെയ്തിരുന്നു. നേരത്തെ പ്രതി അയൽപ്പക്കത്തെ വീട്ടിലെത്തി ബഹളം വെച്ചത് സജീഷ് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിലായിരുന്നു.